ബി എൽ ഒമാർ അനുഭവിക്കുന്നത് കടുത്ത സമ്മർദ്ദമാണ് എന്ന് തെളിയിക്കുന്ന വീഡിയോ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. കോഴിക്കോട് ജില്ലാ കളക്ടർ വിളിച്ച S I R അവലോകനത്തിൽ സംസാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ അധിക ജോലിഭാരമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വനിതാ ബി എൽ ഒയുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരിക്കുകയാണ്.
S I R ജോലിയിൽ ബി എൽ ഒമാരെ സമ്മർദ്ദത്തിലാക്കുന്ന വാർത്തകൾക്കു പിന്നാലെയാണ് കോഴിക്കോട് ജില്ലാ കളക്ടറുടെ വീഡിയോ സന്ദേശം പുറത്തുവരുന്നത്. ജോലി ചെയ്യുന്നില്ലെങ്കിൽ ബി എൽ ഒമാരെ സസ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്യണം. സൂപ്പർവൈസർമാർ ഓരോ മണിക്കൂർ ഇടവിട്ട് ബി എൽ ഒമാരെ വിളിക്കണമെന്ന് നിർദ്ദേശിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം.
ജോലി എനിവേസ് ആയിട്ടില്ല, ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടില്ല. അവർക്ക് അറ്റ്ലീസ്റ്റ് സസ്പെൻഷൻ ടെർമിനേറ്റ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് പുതിയ BLO നമുക്ക് ഉണ്ടാക്കാം.
കോഴിക്കോട് ജില്ലാ കളക്ടർ S I R അവലോകനത്തിൽ സംസാരിക്കുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. വോട്ടർമാരുടെ വിവരങ്ങൾ മൊബൈൽ ആപ്പിൽ എൻട്രി ചെയ്യാനുള്ള ഉത്തരവാദിത്തം അധികമായി നൽകിയതും സമയപരിധി നിശ്ചയിച്ചതും ബി എൽ ഒമാരുടെ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. ഇക്കാര്യം വ്യക്തമാക്കുന്ന ഓഡിയോ സന്ദേശവും റിപ്പോർട്ടറിന് ലഭിച്ചു.
ആവശ്യമില്ലാതെ ഒരു പ്രഷർ എന്തിനാണ് തരുന്നത്? ഡിസംബർ നാല് വരെ ഇതിനു വേണ്ടിയിട്ടല്ലേ നമുക്ക് ഡ്യൂട്ടി ഓഫ് അനുവദിച്ചത്. എന്നിട്ട് എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പ്രഷർ തന്നിട്ട് നമുക്ക് ഉള്ളതും കൂടി ഇല്ലാണ്ടാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
S I R നടപ്പിലാക്കുന്നതിൽ നിശ്ചയിച്ച സമയപരിധിയും ബി എൽ ഒമാരെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.